Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡു വിതരണത്തിന്റെ നടപടിക്രമങ്ങൾക്ക് ഏപ്രിൽ മാസത്തോടെ തുടക്കമായിരിക്കുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ നാല് മാസത്തെ കാലയളവിലേക്കുള്ള ആനുകൂല്യമായ രണ്ടായിരം രൂപയാണ് പതിനേഴാമത്തെ ഗഡുവായി രാജ്യത്തെ പത്ത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഇനി എത്തുവാൻ പോകുന്നത്. നാല് മാസക്കാലത്തെ ആനുകൂല്യം മിക്കവാറും രണ്ടാമത്തെയും മൂന്നാമത്തെയും മാസങ്ങളിലാണ് എത്തുന്നതെങ്കിൽ ലോക്സഭാ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ ആദ്യ മാസത്തിൽ തന്നെ എത്തിച്ചേരുമെന്നാണ് ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഈ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്കുള്ള അഞ്ച് നിർദ്ദേശങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും പങ്കുവെക്കുന്നത്. മറ്റുള്ളവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്യുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ഒരു ഗഡുക്കളും മുടങ്ങാതെ തുടർച്ചയായി ലഭിക്കണമെങ്കിൽ ഇ കെ വൈ സി എന്ന ഒറ്റത്തവണ പുതുക്കൽ ചെയ്തിരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. പുതുക്കലിനുള്ള സമയപരിധി മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ചിരുന്നു. എങ്കിലും ഇപ്പോഴും പോർട്ടൽ ആക്റ്റീവ് ആയതിനാൽ ആർക്കെങ്കിലും ഇനിയും ഇത് പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ ഇനിയും അത് പൂർത്തിയാക്കുവാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഒറ്റത്തവണ പുതുക്കൽ പ്രക്രിയയാണ്. ഒരിക്കൽ മാത്രം ചെയ്താൽ മതി, പിന്നീട് വീണ്ടും വീണ്ടും ചെയ്യേണ്ടതില്ല. ചെയ്തവർ വീണ്ടും നമ്മുടെ ആധാറൊക്കെ ടൈപ്പ് ചെയ്ത് പ്രൊസീഡ് ചെയ്യുമ്പോഴേക്കും നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്ന തരത്തിൽ മെസ്സേജ് കാണുവാൻ സാധിക്കും. അതിനാൽ ഒറ്റത്തവണ ചെയ്താൽ മതി. അങ്ങനെ ചെയ്തിട്ടുള്ളവർക്കാണ് പതിനാറ് ഗഡുക്കളും കൃത്യമായി എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ്, അതായത് നമ്മുടെ കിസാൻ സമ്മാൻ നിധിയിൽ നൽകിയിട്ടുള്ള കൃഷിഭൂമി ഏതാണോ അത് കൃത്യമായി നമ്മുടെ സംസ്ഥാനത്തെ കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടൽ മുഖാന്തിരം കേന്ദ്ര സർക്കാരിന്റെ PM കിസാൻ പോർട്ടലിലേക്ക് വേരിഫിക്കേഷൻ നിർവഹിക്കേണ്ടതാണ്. ലാൻഡ് സീഡിംഗ് എന്നാണ് ഈ പ്രക്രിയ അറിയപ്പെടുന്നത്. ഈ പ്രക്രിയയും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം ആധാറും ബാങ്ക് അക്കൗണ്ടും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് എന്ന് പറയുന്ന മറ്റൊരു പ്രക്രിയ കൂടിയുണ്ട്. നമ്മുടെ എല്ലാം ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്താണ് വെച്ചിരിക്കുന്നത്. എന്നാൽ ചില ബാങ്ക് അക്കൗണ്ടുകൾ ആധാർ സീഡ് ചെയ്യുന്നത് ബുദ്ധിമുട്ട് നേരിടുന്നതായി കാണുന്നുണ്ട്. ഇത്തരം അക്കൗണ്ടുകളിലേക്ക് കിസാൻ നിധിയുടെ ഗഡുക്കൾ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ അഥവാ ഡി ബി ടി പ്രോസസ്സിലൂടെ വരുമ്പോൾ തുക ക്രെഡിറ്റ് ആകുന്നതിൽ പരാജയപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ളവരോടാണ് പോസ്റ്റ് ഓഫീസുകളിൽ അക്കൗണ്ട് എടുക്കുവാൻ കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്ന ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്, ഇപ്പോൾ ലഭിക്കുന്ന ഈ ധനസഹായം പിന്നീട് തിരിച്ചടയ്ക്കേണ്ടി വരുമോ എന്നത്. നമ്മൾ അറിയേണ്ടത്, കേന്ദ്ര സർക്കാർ രാജ്യത്തെ കർഷകർക്ക് ഒരു വരുമാന പിന്തുണയായി തികച്ചും സൗജന്യമായി തിരിച്ചടയ്ക്കേണ്ടാത്ത രീതിയിൽ നൽകുന്ന ഒരു സമ്മാനം അല്ലെങ്കിൽ ഒരു ധനസഹായമാണ് കിസാൻ സമ്മാൻ നിധി. ഇതിലെ അംഗമായ കർഷകൻ മരിക്കുന്നതോടുകൂടി ഈ പദ്ധതി ആനുകൂല്യം ആ കുടുംബത്തിന് നിലയ്ക്കപ്പെടുകയാണ്. അടുത്ത അനന്തരാവകാശിക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും നാളിതുവരെ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ആ രീതിയിൽ വിതരണം തുടങ്ങിയിട്ടില്ല.
കർഷകർ ഈ പദ്ധതിയിലൂടെ പതിനാറ് ഗഡുക്കളായി വാങ്ങിയ മുപ്പത്തിരണ്ടായിരം രൂപ ഭാവിയിൽ ഒന്നും തന്നെ തിരിച്ചടയ്ക്കേണ്ട സാഹചര്യമില്ല. ഇനി കിസാൻ സമ്മാൻ നിധിയിലേക്ക് അപേക്ഷ വെക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ കർഷകരുണ്ട്. പുതിയതായി അപേക്ഷ നൽകാം. പക്ഷേ അവരുടെ കൈവശം പദ്ധതി ആരംഭിച്ച, അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ കൃഷിഭൂമിയുടെ കരമടച്ച റസീത്ത് കാണണം. കാരണം കിസാൻ സമ്മാൻ നിധി ആരംഭിച്ച ആ വർഷത്തിൽ കൃഷിഭൂമി സ്വന്തമായി ഉണ്ടായിരുന്ന കർഷകരെ മാത്രമാണ് കിസാൻ നിധി പദ്ധതിയിൽ ചേർത്തിട്ടുള്ളത്. ഇപ്പോഴും പഴയ രീതിയിൽ, അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ കരമടിച്ച റസീതുള്ളവർക്ക് പുതിയതായി അപേക്ഷ വെക്കാൻ സാധിക്കുകയുള്ളൂ. വരും നാളുകളിൽ കേന്ദ്ര സർക്കാർ ഇതിൽ മാറ്റം വരുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലും ഇരുപത്തിമൂന്നിലുമൊക്കെ കൃഷിഭൂമി സ്വന്തമായി വാങ്ങിയവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കുവാനും നിലവിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ കൃഷിഭൂമി ഉള്ളവർക്ക് മാത്രമേ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകുവാൻ കഴിയൂ. പലർക്കുമുള്ള സംശയമാണ്, നമ്മുടെ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുമോ, അതായത് വിൽക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് മാറുമോ, അതായത് സംരക്ഷിത ഭൂമിയായി മാറ്റപ്പെടുമോ എന്നും ചിലർ സംശയം ചോദിക്കാറുണ്ട്. അത്തരം നടപടികൾ ഒന്നും ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഇപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഇത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.